ഒല്ലൂർ സാധു സംരക്ഷണ സംഘത്തിന്റെ സഹോദര സ്ഥാപനമായ സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡിന്റെ രണ്ടാമത് ശാഖയുടെ പ്രവർത്തനത്തിന് തുടക്കമായി. പൂച്ചിന്നിപ്പാടം ലിറ്റിൽ ഫ്ലവർ പള്ളി കെട്ടിടത്തിലാണ് രണ്ടാമത്തെ ശാഖ വ്യാഴാഴ്ച പ്രവർത്തനം തുടങ്ങിയത്.
എൺപത്തിമൂന്ന് വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പാരമ്പര്യത്തിലേക്ക് കണ്ണിച്ചേരുകയാണ് സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡിന്റെ രണ്ടാമത്തെ ശാഖ. വ്യാഴാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ പൂച്ചിന്നിപ്പാടം ലിറ്റിൽ ഫ്ലവർ പള്ളി വികാരി ഫാദർ ജിയോ പള്ളിപ്പുറത്തുകാരൻ സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡിന്റെ പൂച്ചിന്നിപ്പാടം ശാഖ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒരു അവസരമാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട് സാധു സംരക്ഷണ സംഘത്തിന്റെ ഒരു ബ്രാഞ്ച് ഇവിടെ ആരംഭിക്കുന്നത് കൊണ്ട്. ഇത് ആരംഭിക്കുന്ന ഇത് പറയാനായിട്ട് ഈ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇതിന്റെ ലാഭവിഹിതം മുഴുവൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് സാധാരണയായിട്ട് ഒല്ലൂര് പ്രദേശത്താണ് കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോ ഈ പൂച്ചിന്നിപ്പാടം ഈ ഭാഗത്തേക്ക് ഇതിന്റെ ഒരു ബ്രാഞ്ച് തുടങ്ങുമ്പോൾ അതിന്റെ ലാഭവിഹിതം ഇവിടെയുള്ളവർക്ക് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ തുടങ്ങുന്നത്. അത് കേട്ടപ്പോൾ തന്നെ വലിയ സന്തോഷമാണ്, കാരണം ഇതൊരു നന്മയാണ് എന്നുള്ളതാണ്. ഇന്ന് ആരംഭത്തില് പ്രാരംഭഗാനം, നമ്മുടെ പ്രാർത്ഥനാഗാനം ആലപിച്ചപ്പോൾ ശ്രവിച്ച ആദ്യത്തെ ആ ലൈൻ പ്രകാരമാണ് ഗുണവാരിതേ ഗുരുവാകണം.
നമ്മുടെ ഗുണവാരിധി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ തമ്പുരാൻ തന്നെയാണ്. ആ ദൈവത്തിൽ നിന്നും സ്വീകരിക്കുന്ന വലിയ നന്മ അത് മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സാധു സംരക്ഷണം, സാധുക്കൾക്ക് നൽകാനുള്ള വലിയ തീരുമാനം, അതിനുള്ള വലിയ പ്രവർത്തനം തീർച്ചയായും അഭിനന്ദനാർഹമാണ്.
പെരിഞ്ചേരി തിരുഹൃദയ പള്ളി വികാരി ഫാദർ ജോബ് പടയാട്ടിൽ അനുഗ്രഹ സന്ദേശം നൽകി. സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ആന്റോ ജോസഫ് പട്ടിയക്കാരൻ ആമുഖ പ്രഭാഷണം നടത്തി. സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡ് ചെയർമാനും ഒല്ലൂർ സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളി വികാരിയുമായ ഫാദർ വോഗീസ് കുത്തൂർ അധ്യക്ഷനായി.
അന്ത്യവിധിയെക്കുറിച്ച് പറഞ്ഞിട്ട് അതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. മനുഷ്യ ജീവിതത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളാണ് ഇവയൊക്കെ. അവിടെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്താനുള്ള നിരന്തരമായ ശ്രമം അതെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. തളരുമ്പോ, വേദന അനുഭവിക്കുമ്പോ, ആരുമില്ല എന്നൊരു തോന്നൽ അലട്ടുമ്പോ ഒന്ന് കൂടെ നിൽക്കാൻ, ഒന്ന് വിരൽ കൊടുത്ത് ഉയർത്താൻ സാധിക്കുക. സാധു സംരക്ഷണ സംഘത്തിന്റെ ഏറ്റവും വലിയൊരു ദൈവ നിയോഗമായിട്ട് തന്നെയാണ് ഈ വചനങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വർഷങ്ങളായി ഏറ്റവും പാവപ്പെട്ടവർക്ക്, രോഗികൾക്ക്, വിദ്യാഭ്യാസ സാമ്പത്തിക സഹായം അർഹതയുള്ളവർക്ക്, അങ്ങനെ ഒട്ടനവധി തലങ്ങളിൽ ഈ സാധു സംരക്ഷണ സംഘം ഒരു പൈസ പോലും അതിൻ്റെ ഭരണത്തിൽ ഇരിക്കുന്നവരെ എടുക്കാതെ മുഴുവൻ തുകയും അവിടെയുള്ള ജീവനക്കാർക്കുണ്ട്, അതോടൊപ്പം തന്നെ ചുറ്റുപാടുമുള്ള പാവപ്പെട്ടവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങളാണ് ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നടത്താൻ സാധിക്കുന്നത് നല്ലവരായ നാട്ടുകാരുടെ സഹകരണവും പങ്കാളിത്തവും ഉള്ളതുകൊണ്ടാണ്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജോ ജോർജ് ജീവകാരുണ്യ സഹായ വിതരണം നിർവഹിച്ചു. സാധു സംരക്ഷണ സംഘം കുറീസ് limited managing director Antony Varkey Erinjeri, A K C F A chairman David Kannanaikkal, Poochinippadam little flower പള്ളി കൈക്കാരൻ എ വി ജെൻസൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ executive managing director Roy P Joseph, Cherpu Thiruvullakkavu Devaswom secretary A A Kumaran, Oorakam Poochinippadam മഹല്ല് സെക്രട്ടറി സക്കീർ ഹുസൈൻ, സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡ് സീനിയർ മാനേജർ ബാബു സി മഞ്ഞളി എന്നിവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഒല്ലൂർ ഫൊറോന പള്ളി വികാരിയായിരിക്കെ മോൺസിഞ്ഞോർ പോൾ കാക്കശ്ശേരിയുടെ ദീർഘവീക്ഷണത്തിലാണ് സംഘം സ്ഥാപിച്ചത്. ഇതിനോടകം തന്നെ മൂന്ന് നഗറുകൾ ഉൾപ്പെടെ നൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഫീസും സഹായവും നൽകി അവരെ മികച്ച ജോലിക്കും പ്രാപ്തരാക്കി. തൃശൂർ അതിരൂപതയിലെ വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങൾ, പള്ളികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയ്ക്ക് സഹായം നൽകി വരികയാണ് സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡ്. സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡിന്റെ പ്രഥമ ശാഖ ചിയ്യാരത്ത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആരംഭകാലം മുതൽ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വിവിധ സഹായങ്ങൾ നൽകാൻ കമ്പനിക്കായി. ദുർബല വിഭാഗങ്ങളുടെ ആശ്രയമായി അവരുടെ ജീവിതാവശ്യങ്ങളിൽ കൈത്താങ്ങായി മുന്നേറ്റം തുടരുകയാണ് ഒല്ലൂർ സാധു സംരക്ഷണ സംഘത്തിന്റെ സഹോദര സ്ഥാപനമായ സാധു സംരക്ഷണ സംഘം കുറീസ് ലിമിറ്റഡിന്റെ പൂച്ചിന്നിപ്പാടം ശാഖയിലൂടെ.